മൂന്നാറിൽ നടക്കുന്ന കുടുംബശ്രീ കഫേയാണിത്. കുടുംബശ്രീ കഫേയുടെ ഓരോ സ്റ്റാളുകളുമാണിത്. എന്നാ ചേച്ചി, എന്നാ ചേച്ചിയുടെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ ഇവിടുത്തെ?
ആ, ഇവിടെ ദം ബിരിയാണി ആയിരുന്നു.
ഏ?
ദം ബിരിയാണി.
ദം ബിരിയാണിയാ?
ആ.
ഗിരിജാമേ, ദം ബിരിയാണി സ്പെഷ്യൽ അല്ലേ?
ജ്യൂസ് അടിച്ചിട്ട് എന്നെ ഇച്ചിരിയും ജ്യൂസ് കൊണ്ടു തന്ന് ഞാൻ മാത്രം വെച്ചിട്ട് പോയോ?
അത് സാമ്പിൾ നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊണ്ടുവന്ന.
കഴിച്ചോ? കഴിക്കുന്നുണ്ടോ ബിരിയാണി? ഇല്ല, തീർന്നോ?
ഇല്ല, കഴിക്കുന്നില്ല. ചോറ് കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ചോറ് കൊണ്ടുവന്നോ?
ഞങ്ങളൊരു വനസ്പതി ചിക്കൻ ഒന്ന് മേടിക്കാന്ന് ഓർത്താ.
ആണോ? വനസ്പതി ചിക്കനോ?
അങ്ങേയറ്റം വനസുന്ദരി.
വനസുന്ദരി.
ആ, ഇത് ബജിക്കള. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. വലിയ ചാനലൊന്നുമല്ല, ചുമ്മാ. നിങ്ങള് മൂന്നാറുകാരല്ലേ? ഇവരുടെ സ്പെഷ്യൽ ഐറ്റം ബ്രെഡ് ബജി. മൂന്നാറുകാരുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെയാണ് ഇതൊക്കെ. ബജി, ഉത്തപ്പം, അങ്ങനെ ചായയും കൂടെ അല്ലേ? രണ്ടുപേരിനേട്ടാ. സുമി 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 ഫുഡ്, സുമി ഫുഡ്സ് ആണിത്. ഗിരിജാമ്മയുടെയൊക്കെ റെയിൻബോ, റെയിൻബോ. എന്തേലും പറയാനുണ്ടോ? നിങ്ങൾ കട നടത്തുന്നുണ്ടോ? കട എന്തെങ്കിലും?
Mobile service.
Service, mobile service ഉണ്ട് അല്ലേ മൂന്നാറില്?
சாப்பாடு ஒன்றும் வைக்கல, நாங்களே கடையில வாங்கி சாப்பிட போறோம். சாயங்காலம் தான் டிஃபன் ஏதாவது வைப்போம்.
ஏன்னா மதியத்துக்கு பஸ் அடிச்சுக்கோங்க, வேஸ்டா போயிடக்கூடாது.
അക്ക
அந்த அங்க அங்க பிரியாணி இருக்கு.
അക്ക
உங்களை தான் என்னன்னு கேளுங்க.
എന്നാ അക്ക സ്പെഷ്യലൊക്കെ അവിടെ?
ഇവിടെ സ്പെഷ്യൽ
நாங்க தான்
ഇതെന്താ മൂടിതേ?
ഇവിടെ
ആ സൂപ്പർ, ആ
രാവിലെ ചെയ്തതാ.
മുട്ടക്കറി, കടലക്കറി
സൂപ്പർ. ദേ എഗ് കറി കഴിച്ചില്ല കേട്ടോ, കഴിക്കണം.
കഴിച്ചോ? സാമ്പാറ്,
സാമ്പാറ്.
സാമ്പാർ. ഇതൊക്കെ ഇത് രാവിലെ മൂന്നാർ 2-3 ദിവസത്തെ മേള നടക്കുന്നുണ്ട് ഇവിടെ. ഫുഡാണ്, കുടുംബശ്രീ ഫുഡാണ്. നല്ല സ്പെഷ്യൽ വീട്ടിലുണ്ടാക്കുന്ന അതേ എല്ലാ രുചിയോടും കൂടി
അത് കറണ്ടി വാ, കറണ്ടി.
ഫുഡാണ് നമുക്കിവിടെ കിട്ടുന്നത്. അപ്പോ ഇത് ചമ്മന്തി, മൂന്നാറിന്റെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ്, തക്കാളി ചമ്മന്തിയാണ്.
തക്കാളി ചമ്മന്തി, തക്കാളി. അത് കോക്കനട്ട് ചട്നി.
ഇത് തേങ്ങാ ചമ്മന്തി. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കണം അല്ലേ? ആഹാ, ഇത് രണ്ട് ടൈപ്പ് ഇഡ്ഡലി ഉണ്ടല്ലോ.
ആ, തട്ടിടലുണ്ട്.
ഈ ഇഡ്ഡലിക്ക് തട്ടിഡലി അല്ലേ?
തട്ട് ഇത്
ഓക്കെ.
അത് പൊടിയിട്ട് തരും. അതിന്റെ മുകളിൽ പൊടിയിട്ട് നെയ്യ് ഒഴിച്ചു തരും.
ആ ചമ്മന്തിപ്പൊടി, ആ ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് അല്ലേ ഡെക്കറേറ്റ് ചെയ്ത്.
ആ
പൊടി ഇഡ്ഡലിന്ന് പറയും, പൊടി ഇഡ്ഡലി.
പൊടി ഇഡ്ഡലി.
ആ, അങ്ങനെയാ പറയുന്നത്.
ആ ആ ആ പൊടി ഇഡ്ഡലി. രണ്ട് ടൈപ്പ് ഇഡ്ഡലി ഉണ്ട്, എന്ത് വേണേലും ചൂസ് ചെയ്യാം.
കടലക്കറി.
കടലക്കറി.
ഇത് സ്പെഷ്യൽ ക്യാരറ്റ് പുട്ട്.
പുട്ടുണ്ട്.
ഇപ്പൊ കാപ്പിക്ക് തന്നെ ഇഷ്ടം പോലെ വിഭവങ്ങളാണ്.
ദോശ വേണമെങ്കിൽ
ഇനി വേറെ സ്പെഷ്യൽ ഐറ്റംസ് അവിടെ ദോശ മേക്കിംഗ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദോശ ഇടൂ. കഴിക്കാനുണ്ടോ?
ദോശ മേക്കിംഗ്.
ഇപ്പോ ഇത് മാത്രമേ
വനസ്പതി ചിക്കൻസ്. ദേ ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം. കുടുംബശ്രീ മിഷന്റെ വനസുന്ദരി ഹെർബൽ ചിക്കൻ. ഇത് തിരുവനന്തപുരത്തൊക്കെ ചെന്നിട്ട് ഇത് ഇവരുടെ സ്റ്റാളിൽ നിന്ന് ആള് ഇവിടെ വന്നപ്പോഴാണ് ഇച്ചിരി ആള് കുറവ് വന്നേക്കണേ അല്ലേ? അല്ല, തിരുവനന്തപുരത്തൊക്കെ ചെന്നിട്ട് സ്റ്റാളിന്റെ അകത്ത് കയറാൻ സ്ഥലമില്ലായിരുന്നു അല്ലേ? അവിടെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ഫോൺ സ്റ്റോറേജ് ഫുള്ളായി പോയായിരുന്നു. അപ്പൊ ഇനി രണ്ടാമത് ക്ലാരിറ്റി കുറഞ്ഞ ഫോണിലെടുക്കുന്ന. അപ്പൊ ഇതാണ് വനസുന്ദരി. ഇവരുടെ ഒരു സ്പെഷ്യൽ ഐറ്റാണിത്. കുറെ കാട്ടുജീരകം, പുതിന, കാട്ട്
കോഴി ജീരകം,
സോറി, കോഴി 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 ജീരക, കോഴി ജീരക എന്നാ പറയുന്നതിന്.
കോഴി ജീരക.
കോഴി ജീരക, ഇതാണ് കോഴി ജീരക. കോഴി ജീരകം നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഇതാണ് കോഴി ജീരകം. പച്ച കുരുമുളക്, പച്ച കാന്താരി.
ഇത് കാന്താരി, കുരുമുളക്. പിന്നെ ഇവരുടെ ഒരു രഹസ്യക്കൂട്ടും വേറൊരു രഹസ്യ ഐറ്റവും കൂടെ ഉണ്ട്. അതൊരു അല്ലേ പറയണില്ല.
പറയണില്ല.
അപ്പം അതൊക്കെയാണ്. പിന്നെ പാലക് ചീര അല്ലേ? പാലക് ചീര, പാലക് ചീരയാണോ അത്? ആ ശരി, പാലക് ചീര. അപ്പം അങ്ങനെ കുറേ സ്പെഷ്യൽ ഐറ്റംസ് എല്ലാം കൂടെ കൂട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഇത് പാൽ സ്പെഷ്യലാണ്. അവർ അപ്പത്തിൻ്റെ കൂട്ടത്തിൽ ഇതാണ് അവരുടെ സ്പെഷ്യൽ ഐറ്റം. ചേച്ചി, ഇതിൻ്റെ ഈ ഒരു സെറ്റ് ഇപ്പം ഇങ്ങനെ ഒരു സെറ്റ് എത്രയാ ചേച്ചി?
ഒരു സെറ്റ് 200 കോമ്പോ.
ഈ ഒരു കോംബോയാണ്.
അതൊരു കോമ്പോ 200.
അപ്പം 200
3 ദോശ, സാലഡ്, ചമ്മന്തി, ചിക്കൻ.
ഒരു കോംബോ അല്ലേ?
ഒരു കോമ്പോ.
ഓക്കെ.
പിന്നെ മുളരി പായസം.
മുളേരി പായസം, മുളേരി പായസം. പിന്നെ ഇത് ചമ്മന്തിയാണ്. അതിപ്പോൾ അവരതിൻ്റെ കൂട്ടത്തിൽ വെക്കാൻ.
ചമ്മന്തി, ഇത് സാലഡ്, ഇത് ഊര് കാപ്പി,
ആ ഇത് സാലഡ്. ഊര് കാപ്പി, ഊര് കാപ്പി അല്ല, ഊര് കാപ്പി അല്ലേ?
അത് അയ്മോദകം.
പിന്നെ ചെയ്യാൻ പറ്റും. ഊര് കാപ്പി ഞങ്ങൾ വൈകിട്ട് വരുമ്പോൾ കുടിക്കാം കേട്ടോ. ഇതൊക്കെ ഇത്രയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് അല്ലേ? ഓക്കെ. ആ ഇന്നിപ്പോൾ ആരൊക്കെയാണ് വന്നേക്കുന്നത്? അവിടെ വേറെ കുറച്ച് ആളുകളായിരുന്നല്ലോ ഇന്ന്. അന്ന് അവിടെ ഈ കേരളീയത്തിന് അവിടെ പങ്കെടുത്ത ആളുകളല്ലല്ലോ ഇവിടെ, വേറെ ആൾക്കാരാണെന്ന് തോന്നുന്നല്ലോ. ആണോ ചേച്ചി? ആ ചേച്ചിയുടെ പേരെന്നാ? വള്ളി, സോറി വള്ളി. ആ ഇയാളുടെ പേരെന്നാ? ജോമോള്. ആ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ നിർത്തോണ്ടാ കേട്ടോ. വലിയതൊന്നുമല്ല, ഒരു കുഞ്ഞു യൂട്യൂബ്. എന്നെ ഇവര് അവരെന്നെ മിണ്ടാണ്ടിരിക്കണേ, ഇതിൽ പങ്കാളികളല്ലേ അവര്.
അവര് കറി ഉണ്ടാക്കാൻ വേണ്ടി.
അതെയോ? എന്നാ പേരെന്തായിരുന്നു?
മഞ്ജു.
മഞ്ജു. ആ, ഓക്കെ ഓക്കെ, ശരി. എൻ്റെ സാരഥികളിൽ ഒരാളായിരിക്കുന്നത് ചെറിയ ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ട്. അതിലേക്ക് ബാക്കിയുള്ളവരെന്തേ?
ഡ്രസ് മാറാൻ പോയി.
ആ ഹാ ഹാ. ചേച്ചി ഇതിൻ്റെ ബോർഡ് വെച്ചിട്ടില്ല അല്ലേ? ആ, അതെ. ചൈതന്യ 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 കുടുംബശ്രീ അല്ലേ? അഗ്രി
അഗ്രി പ്രൊഡ്യൂസ്.
എന്ന നമ്മുടെ പ്രോഡക്റ്റ് അല്ലേ ഇതൊക്കെ?
ആ,
ആ, ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് നമ്മൾ ഉണ്ടാക്കി.
അപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ 2 ദിവസം കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ലൈവായിട്ട് നല്ല വേറെ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാതെ കുടുംബശ്രീയുടെ പ്രൊഡക്റ്റുകൾ കിട്ടും അല്ലേ?
ആ.
ചിപ്സ്, പിന്നെ എന്നാ ചേച്ചി?
മീനച്ചാറുണ്ട്.
മീനച്ചാറ്,
മീനച്ചാറ്, ഫിഷ് പിക്കിള്.
ഇഞ്ചി ആ.
ഇഞ്ചി അച്ചാറ്.
200 ഗ്രാമിൻ്റെ,
ആ,
200 ഗ്രാമിൻ്റെ. ഇത്
ഇത് ഇഞ്ചി അച്ചാർ.
ഇഞ്ചി അത് 250.
ഇഞ്ചി അച്ചാറ്, ഇത് ക്യാരറ്റ്,
അത് ക്യാരറ്റ്. പിന്നെ കപ്പളങ്ങയുണ്ട്.
കപ്പളങ്ങ,
ഇത് വാഴപ്പിണ്ടി.
അത് വാഴപ്പിണ്ടി അല്ലേ? ആ, ഇന്നലെ രണ്ടുപേര് വേറെ അല്ലായിരുന്നേ?
അതെ അതെ അതെ.
ആ, നിങ്ങളൊരു യൂണിറ്റാണോ?
ആ, ഞങ്ങൾ 10 പേര്.
ആ, എന്തോ 10 പേരടങ്ങുന്ന യൂണിറ്റ് അല്ലേ?
10 പേര്.
ആ ഹാ ഹാ ഹാ. വേറെ എന്നാ ചേച്ചി നിങ്ങളുടെ ഐറ്റംസ് ഉള്ളത്?
വേറെ ഇപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് തുടങ്ങി കുറച്ചേ ആയുള്ളൂ ഞങ്ങൾ തുടങ്ങി.
ഇപ്പൊ ഞങ്ങൾ ഇത്രയൊക്കെ ഉണ്ടാക്കി.
ആണോ? ആ ഹാ ഹാ.
ഇനി മിച്ചറ് ഒരേ കൂട്ടം ഉണ്ടാക്കണം എന്ന് ഓർത്തായിരിക്കും.
ആ, മിച്ചറ്.
ആ, പല സാധനങ്ങളും ഉണ്ടാക്കണം എന്ന് ഓർത്താ.
ആ, നിങ്ങൾ ഒരു കുടുംബശ്രീയിലുള്ളവർ തന്നെയാണോ എല്ലാം കൂടെ ചെയ്ത് വെക്കുന്നത്?
ആ, ഇതൊരു
ആ ഹാ ഹാ. അപ്പോൾ അതൊരു അല്ല, ഒരുമിച്ച് അങ്ങനെ ഒരു യൂണിറ്റായിട്ടൊക്കെ ഒരു യൂണിറ്റ് അങ്ങനെ ഐക്യത്തോടു കൂടി ചെയ്യണമെന്നുണ്ടെങ്കിലേ അതങ്ങനെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ അത്.
ഞങ്ങളുടെ ആഗ്രഹം.
ശരി. ഇത് അതെ, സ്ട്രോബെറി MECയുടെ സ്റ്റാൾ, കുടുംബശ്രീയുടെ, കുടുംബശ്രീ കാണത്തില്ല അല്ലേ?
MECയുടെ സ്റ്റാള്.
കുടുംബശ്രീയുടെ സ്റ്റാളാണത്. വട്ടവടയാണ് കേട്ടോ. വട്ടവടയിലെ സ്വന്തം പ്രോഡക്റ്റ് MECയുടെ സ്റ്റാള്.
MECയുടെ സ്റ്റാൾ.
ആ, ഇന്നലെ ഇവിടെ വട്ടവടയുടെ സാധനമല്ലേ?
ആ, ഇന്ന് എല്ലാം മാറ്റി.
ആ, അപ്പോൾ അതുകൊണ്ട് നോക്കട്ടെ. ഇത്
ഗ്രീൻ പീസ്.
പീസ്. ഇത് മൂന്നാറിലെ ഏറ്റവും വില കൂടിയ ബട്ടർ ബീൻസാണ്. മൂന്നാറിലെ ഏറ്റവും വില കൂടിയ ബീൻസാണത്. അതൊരു മൂന്നാറിൻ്റെ ഒരു സ്പെഷ്യൽ വട്ടവടയുടെ ഒരു ബട്ടർ ബീൻസ് എന്ന് പറഞ്ഞാൽ അതൊരു special, sorry, green beans, sorry sorry, butter beans ഇതുപോലെ തന്നെയല്ലേ ഇരിക്കണേ?
butter അല്ല, green peas. ആ, ഇതിനേക്കാളും ഇച്ചിരി മഞ്ഞ കളറാ, നീണ്ടിട്ട.
ഓ സോറി. അപ്പം ഞാൻ വിചാരിച്ചു ബട്ടർ ബീൻസ് ആയിരിക്കും.
ഇല്ല, ഇത് പച്ച കളർ ഗ്രീൻ.
ആ, ഇത് ഗ്രീൻ പീസ്. ഇത് നമ്മൾ ഇത് ബിരിയാണിക്കകത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ ഉണക്കിയ സാധനങ്ങളൊക്കെയല്ലേ കിട്ടുന്നത്.
ഇപ്പൊ കണ്ടോ? ഇത്
ഇത് അതുപോലെ സ്ട്രോബെറി, ഫ്രഷ് സ്ട്രോബെറി.
വേണോ ചോദിക്ക്.
ഇത് സ്ട്രോബെറിയുടെ തന്നെ അവരുടെ ജാമ്. ഇത് എവിടുത്തെ ഈ സ്ട്രോബെറിയുടെ ഈ ജാമ് നിങ്ങളുടെ ഏതാ കുടുംബശ്രീയുടെ MEC-മാരുടെ ആണല്ലേ?
ഇല്ല, വിന്റർ സ്ട്രോബെറി.
വിൻഡോസ് വട്ടവടയിലല്ലേ?
വട്ടവട.
നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ട്രോബെറി. ഇപ്പം ഈ 2 ദിവസത്തിനുള്ളിൽ വന്നാൽ സ്ട്രോബെറി കഴിക്കാം.
ആ.
നെയ്യപ്പം. ഇതൊക്കെ മൂന്നാറിൽ സ്ഥിരമായിട്ടല്ലേ?
വ്ളോഗാണ്, വ്ളോഗാണ്.
ഒരു കുഞ്ഞു ചാനലുണ്ട്. കുഞ്ഞു ചാനലുണ്ടെന്ന് പറഞ്ഞ ആളിതാണ്.
ഏതാ ചാനൽ?
ഇങ്കി പാത്താ.
அக்கா அக்கா வேணாம். ஐயோ, தொப்பி கழட்டி போஸ்ட் பண்ணு. தொப்பி அக்கா இருங்க, தொப்பி வச்சு எடுத்துறேன் இப்போ.
എന്നടാ കഷണ്ടിയാ?
போட்டேன், வேணாக்கா.
അവരുടെ പോപ്കോൺ ആണേ ഇത്.
இதோ சாக்லேட் பாப்கார்ன் இருக்கு.
Chocolate popcorn. ഇത് ചോക്ലേറ്റ് മിക്സ് ചെയ്തെടുക്കുന്നത് അല്ലേ?
അതെ.
ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ഒന്ന് ചൂടോടുകൂടി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ല. അപ്പുറത്ത് ചായയുണ്ട്, ഇവിടുന്ന് പോപ്കോൺ മേടിച്ച് കഴിക്കാം അല്ലേ?
അതെ.
ഓക്കേ, ഇവിടെ എന്താ നോക്കാം. കുറച്ച് ഫ്രൂട്ട്സ്, അലോവേര അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. ഇതെന്താ?
അത് മുത്തുമണിക്കുടം.
മുത്തുമണിക്കുടം. ഇതാണോ സ്പെഷ്യലാണോ നിങ്ങളുടെ സ്പെഷ്യലായിട്ടാണോ?
ഒന്ന് നോക്കി. ഇല്ല, തന്നെയല്ലേ.
നമ്മുടെ സ്വന്തം കട. ഫ്രൂട്ട്സാണ് ഇവിടെ സ്പെഷ്യൽ. ഇവിടെ വന്നാൽ നമ്മുടെ സ്പെഷ്യൽ മുത്തുമണിക്കുടം, പേരയ്ക്ക ജ്യൂസ്, കറ്റാർവാഴ ജ്യൂസ്, അലോവേര കറ്റാർവാഴ ജ്യൂസ്, അലോവേര സ്പൈസി. കറ്റാർവാഴ ജ്യൂസ് നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. Aloe vera spicy. അമ്മാരവിടെ ഇരുന്ന് ട്രോളിക്കൊണ്ടിരിക്കും, പറയാനും സംഭവിക്കത്തില്ല. Aloe vera spicy, green പപ്പായ, വാഴപ്പിണ്ടി ജ്യൂസ്. വാഴപ്പിണ്ടിയൊക്കെ കോൺസ്റ്റിപ്പേഷനൊക്കെ നല്ല അടിപൊളി ജ്യൂസാണ്. ഗ്രീൻ പപ്പായ യൂറിക് ആസിഡിന് നല്ല അടിപൊളിയാണ്. പച്ചക്കിളി ജ്യൂസ് നല്ല സ്പൈസിയാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. നറുനീണ്ടി സർബത്ത്, ലെമൺ ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ്, എരിപൊരി സർബത്ത്. എരിപൊരിയൊക്കെ നല്ല അടിപൊളി, നല്ല സ്പൈസി ആയിരിക്കും. പിന്നെ ആരോ റൂട്ട് ഹെൽത്തി ബേസാണ്. നാരങ്ങാമോര്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ പ്രൊഡക്റ്റ്. 2 ദിവസത്തേക്കുള്ളൂ കേട്ടോ. വേഗം വന്ന് അതൊക്കെ കഴിച്ചിട്ട് കുടിച്ചിട്ടൊക്കെ പോകാം. Okay, thank you.